Happy birthday to you, happy birthday to. അങ്ങനെ നമ്മൾ ഈ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ വന്നിരിക്കും. ഇവിടെ കുറെ ആൾക്കാർ ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട്. പേരെന്താ ബ്രോ? അജിത്ത്. സർപ്രൈസ് ആയിട്ടുള്ള ഈ യാത്രയും അതിലുള്ള കുറെ സർപ്രൈസ് ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു ഇന്നത്തെ നമ്മളെ അകത്ത് കൂടി ഒരു ഗുഹ പോലെ അടിപൊളി. ഫസ്റ്റ് ഞാൻ ഇവിടുന്നാണ് കേട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് kadalundi പാലത്തിന്റെ തൊട്ട് താഴായിട്ടുള്ള ഈ ഒരു ബീച്ചിൽ കാണാം. അപ്പം ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ അവിടുന്ന് കുറേ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പോയതായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ ഒക്കെ കുടിച്ച് കണ്ട് അവിടെ നിന്ന് കണ്ട് പോകുന്നത്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട് വിജിനും കൂടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫസ്റ്റ് ഞാൻ ഇവിടുന്നാണ് കേട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വ്ളോഗിങ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടി വന്നപ്പോൾ ഇവിടെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. ആ ജസ്റ്റ് ഞാനൊരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നമ്മളെ എന്താ പറയുക പ്രൈവറ്റായിട്ട് ഞാൻ അങ്ങനെ ഒരു ഇതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് അടിപൊളിയാണ് കേട്ടോ. കടലുണ്ടിയിൽ കുറേ വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുന്നത്. നല്ല രസമാണ് ഇവിടെ ആൾക്കാർ ഫാമിലിക്കൊക്കെ വന്ന് നിൽക്കാനും അതേമാതിരി ഫ്രണ്ട്സുകൾക്കൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. വാ. ഇതാണ് കേട്ടോ ഇത് പാലം. പാലത്തിൻ്റെ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വെള്ളമുള്ളൂ, വല്ലാതെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല രസമാണ് ഇങ്ങോട്ട് കാണാൻ. പിന്നെ അതേപോലെ തന്നെ സൺസെറ്റൊക്കെ കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഇവിടെ പോണ വഴിയിൽ തന്നെ ആയിട്ട് മീനിൻ്റെ വലയൊക്കെ ഉണ്ട്, ഇവിടെ ശരിയാക്കുന്നുണ്ട്. ഇവിടെ എന്തോ പാർക്ക് എന്തോ കാര്യം എന്തോ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എന്തോ ഒരു പരിപാടി എന്തോ ഉണ്ടായിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല സെറ്റപ്പിലൊക്കെ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാം. ജലാശയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മുന്നറിയിപ്പൊക്കെ ഉണ്ട്, അവിടെ അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പോൾ കുറച്ച് ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അവിടെ പോവാം. പിന്നെ സൺസെറ്റ് കാണാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ സൺസെറ്റ് കാണിച്ചു തരാം. പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും ഇങ്ങനെ വലിച്ചു വാരി ഇടരുത് എന്നാണ് ഈ ബോർഡിൽ കാണുന്നത്. ഇവിടെ കണ്ട. അപ്പം നല്ല വൃത്തിയിൽ നീറ്റായിട്ട് ക്ലീനായിട്ട് ഇവിടെ വരുന്നവര് ചെയ്യുക. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കടലിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് പാറക്കെട്ടുകളൊക്കെ ഇടയിൽ കൂടെയുള്ള ഒരു കാഴ്ച കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ വരുന്നവരുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇവിടെ എന്തോ ഒരു ബിൽഡിംഗ് എന്തോ ഉണ്ടായിരുന്നു.
ഇതെന്തോ തകർന്നതിന്റെ എന്തോ അവശിഷ്ടം.
ആ ബിൽഡിങ് നഷ്ടപ്പെട്ടു പോയതാണെന്ന് തോന്നുന്നു. ഒരു പൂച്ചക്കുട്ടി ഉണ്ട്, ഇപ്പം പൂച്ച ഇതിന് മുകളിൽ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ വന്നിരിക്കും. ഇവിടെ കുറെ ആൾക്കാർ ചൂണ്ടലൊക്കെ ഇടുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് വീട് കൊണ്ടോട്ടിയിലേക്കാകണ്ട്. എന്താ പേരെന്താ? മുസ്തഫ. മുസ്തഫ ഒക്കെ കേട്ടോ നമ്മളെ തൊട്ട് ബാക്കിലിരിക്കുന്നത്. നമ്മളെ ഫ്രണ്ട് വിജിനുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാം. എങ്ങനെയുണ്ട്? അടിപൊളി, നല്ല വൈബാട്ടോ. സൺസെറ്റ് ഒന്നും കാണുന്നില്ല, കുറച്ച് എന്താ പറയാ ഈ മേഘങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കാർമേഘമൊക്കെ ഉണ്ടായതുകൊണ്ട് വല്ലാതാണ്ട് തെളിഞ്ഞില്ല. ഇപ്പുറത്ത് കാണിച്ചു കേട്ടോ, അങ്ങോട്ടൊക്കെ. ഹലോ, ഉയ്, ഏ അടിപൊളി അല്ലേ? നല്ല ഭംഗിയുണ്ട്.
സൂര്യനാണത്, ചന്ദ്രനല്ലേ? സൂര്യനെ അസ്തമിക്ക, ചന്ദ്രനെ അസ്തമിക്ക. ഏ സൂര്യനാ ശരിക്കും അല്ല.
ഇപ്പൊ സൂര്യൻ ഇപ്പൊ സൂര്യൻ ആസ്വദിക്കുന്നു. പിന്നെ അല്ലാതെ വൈകിട്ട് ചന്ദ്രൻ ആസ്വദിക്കുന്നു.
ആ അത് വരണുണ്ട് കേട്ടോ. ഇത് കടുക്ക പറിക്കുന്നതാണ് കേട്ടോ. കടുക്ക മുങ്ങിയെടുക്കുന്ന കാഴ്ചയാണ്. ആളെ കാണുന്നില്ലല്ലോ, മുങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞാൽ പൊങ്ങി വരും. സൺസെറ്റിന്റെ ടൈം ആയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റാളെ പൊങ്ങി വരുന്നുണ്ടോ.
അത് തട്ടില്ലല്ലേ?
ഒരു കാക്കത കക്ക പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടാ. ഇവിടുന്ന് മുങ്ങിയെടുത്താണ് കാക്ക. കക്കല്ലേ? ആ സോറി, കല്ലുമ്മക്കായി അല്ലേ?
ചെവിയില് ഇത് ചെവിയില് വെച്ചിട്ടുണ്ട്.
kadalundi പുഴ ഒഴുകി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അഴിമുഖം കേട്ടത്. കടലും പുഴയും ഒന്നാവുന്ന കാഴ്ച.
പുഴ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി കടലിലേക്ക് ഒഴുകി വരുന്നു. കടൽ അതിനെ തട്ടി മാറ്റുന്നു. എന്നാലും പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അവർ യോജിച്ചുകൊണ്ടിരിക്കുന്നു. ഇതന്നെയാണ് ജീവിതം.
വാവ്, സാഹിത്യകാരനാണല്ലോ. അത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ എത്രക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടൊക്കെ ചൂണ്ടലിടല്ലേ. ഇവിടെ കണ്ടോ, ഇതിന്റെ അകത്ത് കൂടി ഒരു ഗുഹ പോലെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. സെറ്റ്. ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം വരും കേട്ടോ. വെള്ളം ഇങ്ങനെ കയറ്റത്തില് ഇപ്പൊ വേലിയിറക്കമായതുകൊണ്ട് ഇങ്ങോട്ട് വെള്ളമൊന്നും വരാത്ത നല്ല ഭംഗിയുണ്ടാണ്. എവിടെ വീട്?
ഇവിടെ ആനാടി ആനാടിന്
ആനങ്ങാടി. പേരെന്താ ബ്രോ? അജിത്ത്.
ശ്രീലക്ഷ്മി.
കാണാം, ബൈ. നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവിടെ ഒരു ടീം ഉണ്ട് കേട്ടോ. അവര് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. എന്താ പേരെന്താ മോളെ പേരെന്താ?
റുമൈസ.
റുമൈസ. ഈ മോന്റെ ഐ യോയൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കേക്ക് കട്ടിങ് ഉണ്ട്. കേക്ക് നമുക്ക് തരുമായിരിക്കില്ലേ? നോക്കട്ടെ, കേക്ക് നോക്കട്ടെ, കേക്ക് നോക്കട്ടെ. Happy birthday. ഇവർ രണ്ടാളെ ബർത്ത്ഡേ ആണ് അല്ലേ? അങ്ങനല്ലേ? ഇവന്റെ പേരെന്താ?
അസ്ലിൻ സുബൈർ.
അസിൻ സുബൈർ. വാവ്, അടിപൊളി. Happy birthday to you, happy birthday to you. എടാ കയ്യെടുക്കടാ. അടിപൊളി. ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടത്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പരിചയമില്ലാത്ത ടീമിന്റെ കൂടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഇവരിവിടെ ബർത്ത്ഡേ ആഘോഷിക്കാനും അതേമാതിരി വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വന്നായിരുന്നു. അപ്പൊ നമ്മളിവിടെ വന്നതാണ്. ആ മോന് കൊടുത്തില്ല, ബർത്ത്ഡേ പോയി കൊടുത്തില്ല.
അവരുടെ ഫാമിലി എല്ലാവരും ഇവിടെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നാണ് നമ്മൾ കേട്ടോ. അപ്പൊ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താന്നുള്ളത്. എന്റെ ഫോട്ടോഗ്രാഫർക്ക് നോൻപായതുകൊണ്ട് ഫോട്ടോഗ്രാഫറിന്റെ കൂടി ഞാൻ കഴിക്കുന്നതാണ്. അവന് കൊടുത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ അങ്ങോട്ട് പോന്നു കേട്ടോ. ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. തീരെ ഒരു പ്രതീക്ഷിക്കാത്തൊരു പരിപാടി ആയിപ്പോയി ഇത്. നമ്മളായിട്ട് വലിയ പരിചയമൊന്നും ഇല്ലാത്തൊരു ടീം. ഇപ്പൊ നമ്മള് താനൂര് കഴിഞ്ഞ് അതേപോലെ വട്ടത്താണിയൊക്കെ കഴിഞ്ഞ് ആ റൂട്ടിന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ് റോട്ടിൽ. നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാന്നുള്ളതിലാണ്. അപ്പൊ അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാണുകയെന്നുണ്ടെങ്കിൽ കാണിക്കാം. അങ്ങനെ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് Tirur എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു ചായ ഒക്കെ കുടിച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു. ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു യാത്രയും അതിലുള്ള കുറേ സർപ്രൈസ് ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ രണ്ടാളും കൂടി ഒരു അടിപൊളി ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനെ അപ്പോഴത്തേന് മലക്കൊക്കെ പോയി വരട്ടെ. പോയി വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു അടിപൊളി ട്രിപ്പ് ഉണ്ടാവും. അപ്പം എല്ലാവരും വീഡിയോ കാണുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.